Praise the Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കഴിഞ്ഞ രാത്രിയിലും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചായിരിക്കുമ്പോൾ, അതെ, നമ്മളിപ്പോൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം നിങ്ങളുടെ സാക്ഷ്യങ്ങളുടെ സമയമായി മാറുവാൻ, നിങ്ങൾ എന്ത് പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നുവോ അതങ്ങനെ തന്നെ ദൈവത്താൽ സംഭവമായി തീരുവാൻ. മെസ്സേജ് കേൾക്കുന്നത് കൊണ്ട് കാര്യമില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, ദൈവം തന്നെ വിചാരിക്കണം. അതിനുവേണ്ടി നിങ്ങളെപ്പോലെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ കേട്ടത് വളരെ സന്തോഷത്തോടെ ഞാൻ കേട്ടു. ഞാൻ വിശ്വാസത്തോടെ ആ ദൂത് ഏറ്റെടുത്തു. ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അത് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങളിൽ എത്ര പേർക്കത് ഉൾക്കൊള്ളുവാനും വിശ്വസിക്കുവാനും, അതേ ദൈവം എന്നോടാണ് സംസാരിക്കുന്നത്, ഞാനായിരിക്കുന്ന അവസ്ഥയിൽ നിന്നാണ് ദൈവം എന്നെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നത് എന്ന് തിരിച്ചറിയുവാനും ആ ദൂത് ഏറ്റെടുക്കുവാനും പ്രാർത്ഥിച്ചു മുന്നേറുവാനും കഴിയുന്നുവെങ്കിൽ അതെ, നമ്മൾ ഈ ദിവസങ്ങളിൽ സാക്ഷ്യം പങ്കുവയ്ക്കും. നിങ്ങളുടെ സാക്ഷ്യം നമ്മൾ ഈ ദിവസങ്ങളിൽ പങ്കുവയ്ക്കും. അപ്പോൾ കർത്താവ് പറഞ്ഞത് ഇതാണ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തിടത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കും. ഒരിക്കൽ കൂടി ദൂത് ഞാൻ ആവർത്തിക്കട്ടെ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്ന് പ്രതീക്ഷിക്കാത്ത ചിലരെ ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കും. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടി. ഭയന്നായിരിക്കുന്ന, യോ സഹായിക്കാൻ ആരുമില്ലല്ലോ, ഇനി എന്തു ചെയ്യും, അയ്യോ ഇങ്ങനെ കൈയും കാലും ഇട്ട് അടിച്ചായിരിക്കുന്ന അവസ്ഥയിൽ മുൻപിൽ ഒരുപക്ഷെ മരണം മാത്രമെന്ന് ചിന്തിക്കുവാൻ ഇടവന്ന, അല്ലെങ്കിൽ എൻ്റെ ജീവിതം പഴയതുപോലെ തന്നെ, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകത്തില്ല, ഞാൻ എന്നും കുന്നും ഇങ്ങനെ തന്നെ എന്ന് പറയുവാൻ കഴിയുന്നു, അല്ലെങ്കിൽ ശത്രുക്കളാൽ വളഞ്ഞിട്ട് ആക്രമിക്കപ്പെട്ട, ഓഹ് ആമേൻ, തിരിച്ചറിയുന്നവർക്ക് ആ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി, നീ കരയുക. എല്ലാവരും കൂടെ, എല്ലാവരും കർത്താവേ നീ എന്നെ കൈവിട്ടല്ലോ, ഇവരെല്ലാം കൂടെ എന്നെ, നിനക്ക് വേണ്ടി നീ പ്രതീക്ഷിക്കാത്ത ചിലരെ എൻ്റെ കർത്താവ് എഴുന്നേൽപ്പിക്കുക. ആമേൻ. വാക്യത്തിലേക്ക്, ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ വാക്യം. അവിടെ ഇങ്ങനെ ഇവിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ യഹോവ യഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി. ഒന്നുകൂടെ, ദൈവം അവരെന്ത് ചെയ്തപ്പോഴാ പതിയിരിപ്പുകാരെ വരുത്തിയെ? അവർ പാടി സ്തുതിച്ചപ്പോൾ. ഇപ്പോൾ സ്തുതിയോടെ സ്തോത്രത്തോടെ എനിക്കൊപ്പമായിരിക്കുന്ന നിങ്ങൾ ഇങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടി ദൈവം നിങ്ങളുടെ ശത്രുക്കളുടെ മധ്യത്തിൽ അവരുടെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറി നിങ്ങൾ തകർന്ന് നാശമായി തീരാതിരിക്കുവാൻ, അതേ സഹോദര, നീ അവിടെ പരാജയപ്പെട്ട് തലകുനിക്കാതിരിക്കുവാൻ, നീ തൊഴിൽ നഷ്ടപ്പെട്ടവനായി വരുമാനമില്ലാത്തവനായി മടങ്ങാതിരിക്കുവാൻ, നിന്റെ കുടുംബത്തിന് തീരാ കണ്ണുനീരായി മാറാതിരിക്കുവാൻ എൻ്റെ ദൈവം നിനക്ക് വേണ്ടി നീ പ്രതീക്ഷിക്കാത്ത ചിലരെ എഴുന്നേൽപ്പിക്കും. ഉഹ്റബല ഷെഖനെ. ആമേൻ. ഈ ദൂത് എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചതിനുള്ള കാരണം മറ്റൊന്നുമല്ല, ഇതിന് ഇതിന്റെ പശ്ചാത്തലം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിൻ്റെ ശേഷം മോവാബ്യരും അമ്മോന്യരും അവരോടുകൂടെ മെയൂന്യരിൽ ചിലരും എന്ന് പറഞ്ഞാൽ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നു യഹൂദായെ യഹൂദായെ ഭരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത യെഹോശാഫാത്തിനെയും യെഹോശാഫാത്തിനാൽ ഭരിക്കപ്പെടുന്ന ജനത്തെയും ആക്രമിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. അത് തന്നെ സഹോദരി, നീ ആയിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുക, അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപോലെ പണി. അയ്യോ, ആമേൻ, സ്തോത്രം. അപ്പോ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോ ഓടി രക്ഷപ്പെടാനും പറ്റത്തില്ല, പുറത്തുള്ള ആർക്കും സഹായിക്കുവാനും പറ്റത്തില്ല. സഹായിക്കുവാൻ കഴിവുള്ളവരൊക്കെ പുറത്തുണ്ട്, പക്ഷെ ആർക്കും സഹായിക്കുവാൻ കഴിയത്തില്ല. യെഹോശാഫാത്ത് വല്ലാത്തൊരു കുടുക്കിൽപ്പെട്ടു പോയി. അപ്പം ചിലർ പറയുന്നത് യെഹോശാഫാത്ത് എന്ത് ആശ്രയ, അവർക്ക് മൂന്ന് രാജ്യങ്ങളിലെ ശത്രുക്കൾ, എനിക്കുള്ളവരെല്ലാം ശത്രുക്കളാണ്. അങ്ങനെയാണോ മക്കളെ? എല്ലാവരും ശത്രുക്കളാണോ? ആമേൻ. അവിടെ സഹായിക്കുവാൻ ആർക്കും വരാൻ പറ്റത്തില്ല, ഒരു സ്കോപ്പില്ല, ഒരു പ്രതീക്ഷയ്ക്കൊരു വകയില്ല. പക്ഷെ നോക്കൂ, ദൈവം യെഹോശാഫാത്തിന് വേണ്ടി, സ്തുതിക്കുന്ന യഹൂദന് വേണ്ടി, ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ചു പറയും, ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. സ്തുതിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്ന യഹൂദായ്ക്ക് വേണ്ടി, ഭക്തന് വേണ്ടി പതിയിരിപ്പുകാരെ വരുത്തി. വരാൻ വഴിയില്ല, എങ്കിലും ദൈവം ചിലരെ അയച്ചാൽ അവർ വരും. ഓ ആമേൻ, സ്തോത്രം. വരാൻ വഴിയില്ല, ആമേൻ. ദൈവം ചിലരെ അയക്കുമ്പോ ആമേൻ, നിനക്ക് വേണ്ടി ചിലർ വരും. നിന്റെ തലമുറയ്ക്ക് വേണ്ടി കർത്താവ് ചിലരെ എഴുന്നേൽപ്പിക്കുവാൻ പോവുകയാണ്. മാതാവേ, അവരിന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ, ആ മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങുവാൻ, വിവാഹം നടക്കുവാൻ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കയറി പറ്റുവാൻ, ആരുമില്ല, സഹായിക്കുവാൻ ആരുമില്ല. കേൾക്ക്, കർത്താവ് ചിലരെ നിന്റെ തലമുറയ്ക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കുവാൻ പോകുകയാണ്. അവൻ ആ കേസിൽ പെട്ട് അതെ, പെട്ടുപോകാതിരിക്കുവാൻ വേണ്ടി എൻ്റെ കർത്താവ് ചിലരെ നിനക്ക് വേണ്ടി എഴുന്നേൽപ്പിക്കുക. യെഹോശാഫാത്തിന് വേണ്ടി പതിയിരിപ്പുകാരെ വരുത്തിയ ദൈവം. നോക്കൂ, ഈ മൂന്ന് രാജ്യങ്ങളും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഒരു ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുക, ഒരു രാജ്യം പരാജയത്തിന്റെ വക്കിലാണ്, അല്ലെങ്കിൽ പരാജയപ്പെട്ട് നിൽക്കുന്നു. മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നൊരു കൂട്ടണി ഉണ്ടാക്കി ഈ ഒരു രാജ്യത്തെ പരാജയപ്പെടുത്തി. അപ്പോൾ ശക്തന്മാരാരാണ്? ഈ മൂന്ന് രാജ്യങ്ങളാണ്. ഇന്ന് പോലും ശക്തന്മാരുടെ കൂട്ടത്തെ ആൾ നിൽക്കത്തുള്ളൂ, ബലഹീനന്മാരെ ആർക്കും വേണ്ട. ഏത് അങ്ങനെയല്ലേ? അങ്ങനെ തന്നെ. അപ്പൊ അന്നത്തെ കാലം ഇതിലും പരിതാപകരമായിരിക്കും. അപ്പൊ പുറത്തുനിന്ന് മനുഷ്യരാരും വരത്തില്ല. ആമേൻ. അപ്പൊ പിന്നെ ആരാ വന്നത്? പതിയിരിപ്പുകാരാരാ? അത് സ്വർഗത്തിൽ നിന്ന് വന്നതാ. Thank you Lord. യേശുവിൻ നാമത്തിൽ. ഇനിയേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവത്തുള്ളൂ. മനുഷ്യരാരിടപെട്ടിട്ട് കാര്യമില്ല, അല്ലേ? അവിടെ എന്തെങ്കിലും ഒരു മാറിയ തീരുമാനം, ഇന്നത്തെ തീരുമാനത്തിനൊരു മാറ്റം വരണമെങ്കിൽ മനുഷ്യനാര് വിചാരിച്ചിട്ടും കാര്യമില്ല. നിനക്കതറിയാം. തീരുമാനം മാറ്റാൻ കഴിവുള്ളവരെ ദൈവം അയക്കും. ഓഹ്, thank you Lord. യേശുവിൻ നാമത്തിൽ. ഭൂമിയിൽ നിന്ന് വരുന്നവർക്ക്, നിനക്കൊപ്പം നിന്റെ അടുക്കൽ നിന്ന് നിന്നെ അറിയുന്നവരായി വരുന്നവർക്ക് എടുത്ത തീരുമാനത്തെ മാറ്റുവാൻ കഴിയില്ലായിരിക്കാം. എന്നാൽ കേൾക്ക്, തീരുമാനത്തെ മാറ്റുവാൻ കഴിവുള്ള ദൂതന്മാരുടെ സൈന്യത്തെ ദൈവം നിനക്ക് വേണ്ടി അയക്കുക. അതേ സഹോദരി, നിന്റെ ഭർത്താവിന്റെ തീരുമാനം മാറ്റുവാൻ ദൈവം ദൂതന്മാരെ അയക്കുക. സഹോദരൻ, നിന്റെ ഭാര്യയുടെ തീരുമാനം മാറ്റുവാൻ, ഓ റബല ഷെഖന, അർത്ഥാൽ നിന്റെ കുടുംബത്തിന്റെ തലയെഴുത്ത് മാറ്റുവാൻ ദൈവം ദൂതന്മാരെ അയക്കുക. ഓ സ്തോത്രം. അപ്പൊ ചിലർക്കൊക്കെ ഒരു സംശയം തോന്നും, ശരിയാണോ ദൈവദാസനെ? നിങ്ങൾ ബൈബിൾ നേരാൻ വണ്ണം വായിക്കാത്തത് കൊണ്ടാണ്. അതേന്നെ, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കേൾക്കുന്നതാണല്ലോ. ആമേൻ. സഭയുണ്ട്, പത്രോസിനും മരിച്ചുപോയ യാക്കോബിനും ഒക്കെ വേണ്ടപ്പെട്ടവരുണ്ട്. പത്രോസ് കാരാഗൃഹത്തിനകത്ത് കിടക്കുക, സഹായിക്കുവാനൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷെ പറ്റത്തില്ല ആർക്കും പോയിട്ട് ഹെരോദാവിന്റെ ആമേൻ വായ്ക്കകത്ത് തല കൊണ്ട് വെച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിടിച്ച് തല വെട്ടിക്കളയും. അങ്ങനത്തെ ഹെരോദാവാണ്, നടക്കത്തില്ല, ആർക്കും പോകാൻ പറ്റത്തില്ല. അവരെന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ വചനം പറയുന്നു, സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. നിന്റെ മക്കൾക്ക് വേണ്ടി ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുക. എന്താ ഒറ്റയ്ക്കാണെന്നോ? ഞങ്ങളുണ്ട്, പ്രഷർ ഫാമിലി കൂടെ ഉണ്ട്. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ഇനി അതിനും താണ്ടി ഒരു ഉപവാസം നിങ്ങൾ ഇന്നായിരിക്കുന്ന വിഷയത്തിന് വേണ്ടി ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതെ, അത് ഏത് വിഷയമാകട്ടെ, നിങ്ങൾക്കത് അസാധ്യമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ, കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഉപവസിക്കാം. ഉപവാസത്താൽ നീങ്ങിപ്പോകാത്തതൊന്നുമില്ല. ജാതി നീങ്ങിപ്പോകും, ആ പൈശാചികമായ ബാധിപ്പുകൾ നീങ്ങിപ്പോകും, തടസ്സം മാറും, വഴി തുറക്കപ്പെടും. ഉപവസിക്കുവാൻ, ഓ thank you Lord. ഉപവസിക്കുമ്പോൾ രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടും. ഉപവസിക്കുമ്പോൾ തലമുറകൾ പുറത്തു വരും. ഉപവസിക്കുമ്പോൾ ആ നല്ലത് ജീവിതത്തിൽ സംഭവിക്കും. ഉപവസിക്കുമ്പോൾ വഴി തുറക്കും. ഓ റബല ഷെഖനെ. ഉപവസിക്കുമ്പോൾ തകർച്ചകൾ മാറും. ആമേൻ, സ്തോത്രം.
നോക്കൂ, സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അപ്പോ ദൈവം സ്വർഗത്തിൽ നിന്ന് ദൂതനെ ഇറക്കി. ദൂതനെ പിടിച്ച് ഹെരോദാവ് തലവെട്ടത്തില്ലല്ലോ. ഓ സ്തോത്രം. പലർക്കും പേടിയാണ് നിനക്ക് വേണ്ടി സംസാരിക്കുവാൻ, നിന്റെ മക്കൾക്ക് വേണ്ടി സംസാരിക്കുവാൻ. ആമേൻ. കാരണം അവരുടെ കഷ്ടത്തിലാവും. പക്ഷെ ദൈവം ചിലരെ അയക്കും. ഉഷാബല റാധൂറിയ ഷേഖനെ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക സഹോദരി, നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ ഇന്നത്തെ അവസ്ഥ മാറുവാൻ. നീ ചിലരുടെ മധ്യത്തിൽ ആമേൻ മരിച്ചാൽ മതിയെന്ന് പറഞ്ഞിരിക്കുക. നിനക്ക് വേണ്ടി ദൈവം ചിലരെ അയക്കും. ആമേൻ. ഇന്ന് നിനക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നവരൊക്കെ മെമ്പർമാരും രാഷ്ട്രീയക്കാരും പോലീസുകാർ വരെ ഓടുകയാ അവരുടെ വാക്ക് കേട്ട്, അവരുടെ ബലത്തിന് മുൻപിൽ. അങ്ങനെ ഓടാത്തവരെ നിനക്ക് വേണ്ടി എൻ്റെ ദൈവം അയക്കും. ദൂതന്മാരുടെ സൈന്യം നിന്റെ ദേശത്തിൽ ഇറങ്ങുവാൻ പോകുക. ഓ സ്തോത്രം. നിന്റെ സ്ഥാപനത്തിൽ ദൂതന്മാരുടെ സൈന്യം, ആര് വിചാരിച്ചാലും നാവടയ്ക്കാത്ത, ആര് വിചാരിച്ചാലും ഒതുങ്ങാത്തതിനൊക്കെ ഒതുക്കുവാൻ വേണ്ടി ദൂതന്മാരുടെ സൈന്യത്തെ ദൈവം അയക്കുക. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി നിൽക്കുന്നവർ, നീ പറഞ്ഞാൽ കേൾക്കത്തില്ല, ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ഓ സ്തോത്രം. ദൂതന്മാരുടെ സൈന്യത്തെ ദൈവം അയക്കുവാൻ പോകുക. നിന്റെ മക്കൾക്ക് വിരോധമായി നല്ലൊരു വിവാഹം നടത്തുവാൻ വിടത്തില്ല എന്ന്, എന്നാൽ കാണണമല്ലോ എന്നും മുഖത്തു നോക്കി വെല്ലുവിളിച്ചു നിൽക്കുന്ന, അതെ നീ അവിടെ പാർക്കുന്നത് കാണണമല്ലോ, മക്കളുടെ വിവാഹം നടക്കുന്നത് കാണണമല്ലോ, അവനൊക്കെ ഏതെങ്കിലും ഒരു നിലയിലെത്തുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുന്ന ചിലതിനോട്, നിനക്കെതിർത്ത് നിൽക്കുവാൻ കഴിയാത്ത ചിലതിനോട് എതിർത്ത് നിൽക്കുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് ദൂതന്മാരുടെ സൈന്യത്തെ അയക്കുക. പതിയിരിപ്പുകാർ വന്നു. ഒറ്റയ്ക്കാണോ? ഭയപ്പെടണ്ട. സ്തോത്രം. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആമേൻ. പതിയിരിപ്പുകാർ വരും. നീ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്ന് ചിലർ നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. നീ പ്രതീക്ഷിക്കാത്ത ഇടത്ത് കൂടെ ചിലർ വരും നിന്റെ ജീവിതത്തിലേക്ക്. ഓ അമ്മേൻ. റബ ഷെഖനെ റാഥൂറിയ ഷെഖ. നീ പ്രതീക്ഷിക്കാത്ത ജോലി, അവൻ നീ പ്രതീക്ഷിക്കാത്ത വിവാഹം, നീ പ്രതീക്ഷിക്കാത്ത ഭാവി. യെസ് മാൻ, എക്സ്പെക്ട് ചെയ്യാത്ത, ഞാൻ പറയട്ടെ, നീ എക്സ്പെക്ട് ചെയ്ത ചില അവൻ അഡ്മിഷൻ ലഭിക്കാത്തത് കൊണ്ട് ഭാരപ്പെട്ടിരിക്കുക. എന്നാൽ ഞാൻ പറയട്ടെ, നീ സ്വപ്നം കാണുവാൻ നിനക്ക് കഴിയാത്ത അനുഗ്രഹിക്കപ്പെട്ട അഡ്മിഷൻ കർത്താവ് തരും. അനുഗ്രഹിക്കപ്പെട്ട കോഴ്സിലുള്ള അഡ്മിഷൻ ചില രാജ്യങ്ങളിലേക്ക് കർത്താവ് കൊണ്ടുപോകും. ഷബാല റാഥൂറിയ ഷെഖനെ യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. നീ പ്രതീക്ഷിക്കാത്തടത്ത് പ്രതീക്ഷിക്കാത്തവരിലൂടെ കർത്താവ് വലിയ അത്ഭുതം പ്രവർത്തിക്കും. ചിലരെ ഒന്നും നീ പ്രതീക്ഷിക്കുന്നതേയില്ല. സ്തോത്രം. അത്രമാത്രം ഇങ്ങനെ ചുറ്റി വളഞ്ഞിരിക്കുക. കാരണം മനുഷ്യരാകാം, പിശാചാകാം, സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അപ്പോ പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. അതെ, ദൈവം പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്ന് പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ ചിലരെ നിങ്ങൾക്ക് വേണ്ടി അയക്കും. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുക, ഉപവാസം ക്രമീകരിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും പ്രൈസർ ഫാമിലിയെ കുറിച്ച് പറയുക. എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് പ്രൈസർ ഫാമിലിയുടെ ലൈവ് മീറ്റിങ്ങുകളുണ്ട്. വചന പരമ്പര രാവിലെയുണ്ട്. നമുക്കൊരുമിച്ചായിരിക്കുവാൻ കഴിയും. ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്ക്, ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ച് നിത്യതയിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ദൈവിക ദർശനത്തെ അടിസ്ഥാനമാക്കിയുള്ള വചനധ്യാനം പ്രാർത്ഥനയോടെ നമ്മൾ ഒരു ദിവസം ഓരോ ദിവസവും ആരംഭിക്കും. വൈകുന്നേരം സിസ്റ്റർ വിജി മധ്യസ്ഥ പ്രാർത്ഥനയിൽ ലീഡ് ചെയ്യും. ചേർന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസ് ചർച്ച് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ലൈവിൽ കമന്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ ദൈവിക വിടുതൽ കാണും. തീർന്നില്ല, ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ സഭാരാധനയുണ്ട്. എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ വെച്ച് വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കടയിലുള്ളവർക്ക് ഒരു സന്തോഷ വാർത്ത. കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് കൊറ്റമ്പള്ളി കഴിഞ്ഞ് പുലിമുട്ടം എന്ന സ്ഥലത്ത് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. കോണ്ടാക്ട് ചെയ്തിട്ട് കടന്നു വരിക ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കും. കണ്ണടച്ചു. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് എവിടെ നിന്ന് ആരിലൂടെ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും? എനിക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ആരും ഇറങ്ങുവാനില്ലല്ലോ, ആരും ഞങ്ങളെ സഹായിക്കുവാനില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുവാൻ ആരുമില്ലല്ലോ എന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വർഗമങ്ങ് വലിയ കാര്യങ്ങളെ പ്രവർത്തിക്കണം. ദൂതന്മാരുടെ സൈന്യം ഇവർക്ക് വേണ്ടി ഇറങ്ങട്ടെ. അപ്പാ, ഓഹ് റബല ഷെഖനെ, സ്വർഗമതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരിലെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു, എല്ലാ രോഗബന്ധനങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. ചില വർഷങ്ങളായി രോഗികളായി ആശുപത്രിയും വീടും ആശുപത്രിയും വീടുമായി കയറിയിറങ്ങുന്നവർ സൗഖ്യമാകട്ടെ. രോഗബന്ധനങ്ങളായിട്ട് രോഗാത്മാവ് വിട്ടുമാറട്ടെ. ഉദര സംബന്ധമായ എല്ലാ രോഗങ്ങളും മാറട്ടെ. അസ്ഥി തേയ്മാനങ്ങൾ മാറിപ്പോകട്ടെ. ഉറബല ഷെഖനെ, യെസ്, യേശുവിൻ നാമത്തിൽ. ചില തൈറോയിഡ് സംബന്ധമായ ചില വളർച്ചകൾ, ചില ട്യൂമറുകൾ, ഭയപ്പെടുത്തുന്ന ചില ട്യൂമറുകൾ കർത്താവ് സൗഖ്യമാക്കുക. തൊട്ട് പ്രാർത്ഥിക്കുക. യെസ്, ഉറിധലമാ ഷെഖനും. അസ്ഥികളിലുള്ള ചില വളർച്ചകളെ, ചില ഗ്രോത്തുകളെ കർത്താവ് സൗഖ്യമാക്കിയ. Thank you Lord. Yes, ജന്മനാലുള്ള ചില രോഗങ്ങളെ, ഹൈപ്പർ ആക്ടിവിറ്റീസ്, യെസ് റബല ഷെഖനെ കർത്താവ് സൗഖ്യമാക്കുക. തലമുറകളെ കർത്താവ് തൊടുക. പ്രാർത്ഥിക്കുക. അപകടത്തെ തുടർന്നുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ, ഓർമ്മക്കുറവുകളെ കർത്താവ്, ഓ യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവ് സൗഖ്യമാക്കിയ. പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കാണ്. യേശുവേ, ജോലികളില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ. ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾ കറുതിയാകട്ടെ. കിട്ടിയ ജോലി നല്ലവണ്ണം ചെയ്യുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. യേശുവേ, സ്വദേശത്തും വിദേശത്തും നല്ല ജോലികൾ നൽകണമേ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വാഗ്ദത്ത നിവൃത്തിയിലേക്ക് ഇവർ നടന്നു കയറട്ടെ. അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. ഓഹ് റാബ ഷേഖനെ റാധൂറിയ ശബലറദര ബൗഡ ശന്ധാർഗന. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. തൊഴിൽ മേഖലയിൽ പുതുവഴികൾ തുറന്നു വരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു വരട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങൾ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ചെയ്യുവാൻ ആഗ്രഹിച്ച് പരാജയപ്പെട്ട് നിൽക്കുന്നവർ സ്വർഗമങ്ങ് അവരെ ജയാളികളാക്കണമേ. നാട്ടിൽ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്തു വരട്ടെ. യെസ്, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. യെസ്, ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഇതൊരു അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ കരയുന്നവർ ഇവരുടെ കരങ്ങളിൽ ആ നന്മകൾ നൽകി മാനിക്കണമേ. ഓഹ്, നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിവാഹ സംബന്ധമായി സാമ്പത്തികമായി ഞെരുങ്ങിയായിരിക്കുന്നവർ യേശുവെ സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ. മക്കളെ പഠിപ്പിക്കുവാനുള്ള നന്മകളെ നൽകണമേ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ. ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരെ ഡിവോഴ്സുകൾ മാറട്ടെ. ചില കലഹങ്ങളും കലക്കങ്ങളും മാറട്ടെ. ഭർത്താവ് വിളിക്കട്ടെ, ഭാര്യ വിളിക്കട്ടെ, ആ ബ്ലോക്ക് മാറ്റട്ടെ. ഓ സ്തോത്രം. ചില വ്യക്തികളുടെ ഇട കടന്നു കയറ്റങ്ങൾ, കുടുംബങ്ങൾക്കകത്തുള്ള കടന്നു കയറ്റങ്ങൾ മാറിപ്പോകട്ടെ. ആമേൻ. തമ്മിൽ തല്ലിപ്പിക്കുന്ന ചില കലഹക്കാർ മാറിപ്പോകട്ടെ. എല്ലാ കൈവശങ്ങളും പുറത്തു പോകട്ടെ. സ്നേഹവും ഐക്യതയും നഷ്ടപ്പെടുത്തുന്ന കൈവശങ്ങൾ, സംശയ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പുതിയതെന്നു മുതൽ സംഭവിച്ചു തുടങ്ങട്ടെ. ഓ സ്തോത്രം. ദൈവം വഴി തുറക്കണമേ. പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിന്ന് സഹായികൾ എഴുന്നേൽക്കട്ടെ. സ്വർഗം അതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം തന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.